ഇവിടെ ഒരുമിച്ച് ഒരുമിച്ച് നാളെ ദുനിയാവിൽ നമ്മൾ എങ്ങനെ ജീവിച്ചാലും ആഹറാണ് നമുക്ക് ഏറ്റവും വലിയ സംവാദം ആഹറാണ് നമുക്ക് ഏറ്റവും വലിയ സംവാദം ദുനിയാവ് ശരിക്കും കൃഷി സ്ഥലമാണ് ദുനിയവ് ദുനിയും നമ്മൾ നല്ലോണം നട്ടുപിടിപ്പിച്ചാൽ നാളെ അത് ആഹർത്ത അപ്പോ നമ്മൾ ഇൻഷല്ല ദുനിയാവിൽ നമ്മൾ കുറേ ഇത് ഇങ്ങനെ നട്ടുപിടിപ്പിക്കാണെ അള്ളാഹു പറഞ്ഞാൽ പ്രത്യേകിച്ച് ആമി പറയാനെ പകുടം മാത്രമേ നമുക്കുള്ളൂ പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ള കാരണം ഗഭീർ പോലെ എന്തിനാണ് ഇപ്പൊ നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നത് എന്തിനാ അതിന്റെ കാവശ്യം ഇപ്പൊ പല ആളുകളും ചോദിക്കുന്നുണ്ടായിരുന്നു ഇപ്പൊ എന്നോട് ഇന്നലെ ഒരാൾ വിളിച്ചൊരാൾ വിട്ടു ചോദിക്കാം നിങ്ങൾ എഴുപത് എപ്പി കുട്ടികളെ കെട്ടിച്ചെളിവ എന്താ പിന്നെ അവനോട് പറയാ ഇന്നലെ എന്നോട് ചോദിക്ക നിങ്ങൾ ചോദിക്കഴുപത് കുട്ടികളെ കെട്ടി എത്ര കുട്ടികളെ കച്ച അറിയും അറിയില്ല ഒരിക്കറിയില്ല എന്നെത്ര കെട്ടിട്ട് പറഞ്ഞാണ് കറക്റ്റ് ഒരവസ്ഥ ഞാൻ പറഞ്ഞൊക്കെ തെറ്റാണ് കറക്റ്റ് ഒരാവസ്ഥ എത്ര കുട്ടികൾ എഴുപതാണോ എഴുപത്തഞ്ചാണോ എൺപതാ എഴുപത് കുട്ടികളെ നമ്മൾ കെട്ടിച്ചു ഈ എഴുപത് കുട്ടികളെ ഞാൻ കെട്ടിച്ചു വിട്ടു എന്റെ പോക്കറ്റില് പൈസ ഉണ്ട് ഒരുപാട് ആളുകൾ നമ്മക്ക് തന്ന പൈസകൾ കൊണ്ടാണ് ഈ എഴുപത് എത്തി മക്കൾ നമ്മൾ കെട്ടിച്ചു വിട്ടത് നിങ്ങൾക്ക് ഒരു കാര്യം കേട്ടോ ഒരു അരമണിക്കൂർ മുമ്പ് സൈതൽ ഉസ്താദ് ഒരു മോതിരം കൈ തന്നിട്ട് പറഞ്ഞു ഒരാളെ കല്യാണം ശരിയായില്ലേ ഒരാളെ കല്യാണം ശെരിയായി അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല ഇങ്ങട്ട് വരാൻ പറ്റൂല അപ്പൊ അതുകൊണ്ട് ഒരാള് സ്വർണ്ണം ഏൽപ്പിച്ചു അപ്പൊ എന്താ പിന്നെ ഇത് വീട് എടുപ്പിച്ചു സ്വർണം കിട്ടിക്കണിട്ടോ എന്ന് പറഞ്ഞു അത് അതെന്താ അത് തന്നെ ഇല്ലെന്നുള്ളത് ആൾക്കാരില്ല ആൾക്കാരെയോ മനസ്സിലായത് അപ്പൊ ഇതൊന്നും നമ്മൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് നമ്മൾ നമുക്ക് നമുക്കെന്തല്ല അതൊന്നും ഒരു ആവശ്യമല്ല ഇപ്പൊ ഇവിടെ എത്ര മക്കളൊക്കെ അവർ കിട്ടി നമ്മൾ ആരും അറിയാതെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിലും നാളെ പെട്ടെന്ന് നീ വരുന്നത് കൊറേ പക്ഷെ പാവങ്ങളൊക്കെ വിളിച്ച വരില്ലേ അപ്പോ മുന്നില് മുന്നില് അപ്പോ ആരും ഒരാൾ കൊറേ ആളുകളൊപ്പം തട്ടി നമുക്ക് പൈസ തന്നു കൊറേ ആൾക്കാർ ഇപ്പം നമുക്ക് പൈസ തന്നു നമ്മൾ ആരും അറിയാതെ നമ്മൾ എന്താ ഇത് കൊടുക്കുമ്പോ സ്വാഭാവികമായിട്ട് ആളുകൾ ചോദിക്കും തങ്ങളിലൊക്കെ കിട്ടുന്ന പൈസ കന്താ കാറ്റോയിക്കും ചോയിക്കും ഞങ്ങളൊക്കെ പേടി ആ അപ്പൊ ഇതൊക്കെ ജനങ്ങളെ തരുന്നൊരു പൈസ നമ്മൾ ഏത് വകുപ്പ് ചെലവാക്കുന്നുണ്ട് എന്ന് ആരെയാ പറഞ്ഞ ഒരാൾ ലക്ഷ റുപ്പ കിണറിന് ആ കിണറിനെ കുറിച്ചപ്പോ ഒരു ലക്ഷത്തിഒമ്പതിനായിരം ചെലവുണ്ട് ഒരു ലക്ഷത്തിഒമ്പതിനായിരം നമ്മൾ ഒരു ലക്ഷം അവർ ഒരുപാട് സന്തോഷത്തിനാണ് കാരണം എന്താ ഈ ഒരു ലക്ഷം ഉറപ്പ് കൊടുത്തത് അവര് കണ്ടു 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 പക്ഷെ അതിന്റെ മുന്നേ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിരുന്നു ഒരാൾക്ക് അയ്യുമ്പോ ഒരാൾക്ക് അങ്ങനെ അങ്ങനെ അവിടെ എന്താവില്ല എത്തൂല ഞാൻ ആരും അറിയാതെ ഞാൻ പൈസ ആ പൈസ ഞാൻ എടുത്തു വെച്ചു ഞാനൊരു കിണർ പൂച്ചിപ്പിക്കുന്നു ഞാൻ പറഞ്ഞാലും എന്തായിരിക്കും അപ്പൊ നമ്മൾ എന്ത് ഞാൻ ചെയ്താലും എന്ത് ചെയ്താലും ജനങ്ങളുടെ മുമ്പിൽ ഞാൻ എന്താണ് തെറ്റുകാര മനസ്സിലായോ ഒറ്റമറ്റ പറക്കാണ് ആൾക്കാർ എന്തിനാറിയോ ഇത് എങ്ങനെങ്കിലും കേട്ടൊന്ന് പൂക്കാൻ ഇപ്പോ ഇത് നമ്മൾ ഈ ഇത് നമ്മുടെ നാട്ടുകേർ തന്നെ ഈ പൈസയും ഇപ്പൊ എല്ലാം ഇപ്പൊ അലഹമദന്റെ എല്ലായിട്ടും ഒരു വാഹത്താണ് കാരണം എന്താ അറിയോ ഒരു അഞ്ചോ പത്തോ റുപ്യ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു നിയമത്താണ് അല്ലേ അയ്യാറ്പയ കിട്ടുക എന്ന് പറഞ്ഞാല് വലിയ ഹൈറാണ് അപ്പൊ അതിനുള്ള സുഖാനുഭവ മരിക്കുന്നത് മറ്റൊരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുന്നവരെ കൊടുക്കാനുള്ള സമ്പത്ത് സമ്പത്തുള്ള നമ്മളെ കൈ തെറ്റും ഞാൻ ഇപ്പൊ ഒരുപാട് ഒരു പൈസ തന്നിട്ടപ്പോ ഞാൻ ജ്വല്ലറി കൊടുത്ത് ആ ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന അറുപത്തി ചില്ലായ്മ ഉറപ്പുള്ളു അറുപത്തി ചില്ലാൻ ഉറപ്പ് എഴുപതിനായിരം ഉപ്പിൻ്റെ കയ്യിൽ നിന്ന് കൂട്ടണം എല്ലാ മാസവും അറുപത്തി ചില്ല ജല്ലറിന്ന് കിട്ടും ബാക്കി കയ്യിൽ നിന്ന് കൂട്ടണം അത് ഏജ് ഏജ് എടുക്കാത്ത കൊറേ വേറെ വേറെ കൊറേ ഉണ്ട് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പത്ത് മർത്തലേറ്റെടുക്കാനാണ് തീരുമാനിച്ചത് ഈ പൈത മക്കൾ ഒക്കെത്തി വെച്ചിട്ട് ഓലവിടെ വന്ന് ചോദിക്കുമ്പോ എന്താണ് നമ്മൾ ചെയ്യുന്നത് അപ്പം ഇന്നു കഴിഞ്ഞ ആഴ്ച ഒരാൾ എന്നോട് പറഞ്ഞു എന്റെ കുട്ടി ന്യൂമോണിയെ ബാധിച്ച് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ് ആ ഓലമ്മ വന്നപ്പോ എവിടെ ആ കുട്ടികളമ്മ ഒരു ഒരു ടീം ടീമുട്ടിട്ടോ ന്യൂമോണിയെ ബാധിച്ച് ആശുപത്രിയിലാണ് അതിന് ഞങ്ങള് ഇഷ്ടല്ല ആദ്യം ഞാൻ ഈ പേര് വിളിക്കുന്നവരൊക്കെ ഒന്ന് നീച്ചിട്ട് നിൽക്കാം